ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. കേരള PSC പുതിയൊരു നോട്ടിഫിക്കേഷൻ പുറത്തുവിട്ടിട്ടുണ്ട്. കേരള പോലീസ് ഡിപ്പാർട്ട്മെൻറ്റിലാണ് ഒഴിവ് വരുന്നത്. അഡ്മിനിസ്ട്രേറ്റീവ് അസിസ്റ്റന്റ് തസ്തികയിലേക്കാണ് ഇപ്പോൾ വിളിച്ചിരിക്കുന്നത്. SC ST special recruitment ആണ്. സ്കെയിൽ ഓഫ് പേ വരുന്നത് 59,300 രൂപ മുതൽ 1,20,900 രൂപ വരെയാണ്. SC ST കാറ്റഗറിക്കാർക്കാണ് കൊടുക്കാൻ കഴിയുന്നത്. ഒരു വേക്കൻസിയാണുള്ളത്. ഏജ് ലിമിറ്റ് വരുന്നത് 25 മുതൽ 41 വയസ്സ് വരെയാണ്. 2-1-1984 മുതൽ 1-1-2000 വരെ ജനിച്ചവർക്ക് കൊടുക്കാൻ കഴിയുന്നതാണ്. ക്വാളിഫിക്കേഷൻ ഏതെങ്കിലും വിഷയത്തിൽ ഡിഗ്രി ഉണ്ടാകണം. PSCയുടെ സൈറ്റ് വഴിയാണ് അപ്ലൈ ചെയ്യാനാകുന്നത്. ലാസ്റ്റ് ഡേറ്റ് 3-10-2025 ആണ്. സോ ഫ്രണ്ട്സ്, എലിജിബിൾ ആയിട്ടുള്ളവർ അപ്ലൈ ചെയ്യൂ. ഇതുപോലെയുള്ള ജോബ് അപ്ഡേറ്റ്സിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. മറ്റൊരു വീഡിയോയുമായി കാണുന്നത് വരെ നന്ദി.